യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സ്നേഹ സമ്പന്നരായ നേതാക്കളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഭാവി ഭാഗധേയം നിർണയിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഈ വേദിയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ശക്തരായ സ്ഥാനാർത്ഥികൾ രാഘവേട്ടൻ, എം കെ രാഘവൻ എന്ന രാഘവേട്ടൻ, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ഷാഫി പറമ്പിൽ, അബ്ദുസമദ് സമദാനി സാഹിബ് തുടങ്ങിയ സ്ഥാനാർത്ഥികളോടൊപ്പം വയനാടിന്റെ കരുത്തനായ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയും ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും സവിസ്തരം നിങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. യുക്തിപൂർവം ചിന്തിക്കുന്നവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ ഇരുപതും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായി നിങ്ങൾ നിലകൊള്ളുന്നു എന്ന് ബോധ്യമാകും. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് പൂജ്യങ്ങളാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒന്ന് ബി ജെ പിയുടെ പൂജ്യവും ഒന്ന് എൽ ഡി എഫിന്റെ പൂജ്യവും. കഴിഞ്ഞ തവണ ആലപ്പുഴ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയടക്കം ഇരുപത് മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണിക്ക് ലഭിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്.
ഇതിന്റെ യുക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഇന്ത്യ രാജ്യം മോഡിയിൽ നിന്ന് മോചിപ്പിക്കാൻ പര്യാപ്തനായ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നവർക്ക് മറ്റൊരു പോംവഴിയുമില്ല, ഐക്യ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കുകയല്ലാതെ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ മത്സരിക്കുന്നു. ഇന്ത്യയിലെ ഫാഷിസത്തെ നേരിടണമെങ്കിൽ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണം എന്നാണ് അവർ പറയുന്നത്. ഈ ഇരുപത് പേര് തന്നെ ജയിച്ചാൽ ഇന്ത്യയിൽ ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ഏതായാലും ബംഗാളിൽ ഇവരില്ല, ത്രിപുരയിൽ ഇവരില്ല, കേരളത്തിലുള്ളത് ഒരേ ഒരാളാണ്. ഇത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ത്യ ഭരിച്ചു കളയും എന്ന് നമ്മളെ പേടിപ്പിക്കുന്നത്. അതിനുവേണ്ടി പച്ച കള്ളങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയൻ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയിട്ടുണ്ടോ എന്ന്. പ്രിയപ്പെട്ട പിണറായി വിജയൻ, അങ്ങ് ഈ ദേശാഭിമാനി മാത്രം വായിക്കുന്ന ഈ പരിപാടി നിർത്തണം. കൈരളി മാത്രം കാണുന്ന അങ്ങേക്ക് രാഹുൽ ഗാന്ധി എവിടെ പോയി എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ലോകമായ ലോകം മുഴുവൻ മണിപ്പൂരിൽ പോയ രാഹുൽ ഗാന്ധിയെക്കുറിച്ചും അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ വരവേറ്റതിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിനെ കുറിച്ചുമൊക്കെ വാചാലമായി എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് കാണാത്ത പൊട്ടക്കിണറ്റിലെ ഒരു തവള മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് പിണറായി വിജയൻ. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം കളവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. സി എ കുറിച്ച് ലോകസഭയിൽ സംസാരിച്ച ഏക വ്യക്തി ആരിഫാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആരിഫ് പോലും അത്ഭുതത്തോടു കൂടിയാണ് കേൾക്കുന്നത്.
നമ്മൾ സി എ കുറിച്ച് സംസാരിച്ചവരെ കുറിച്ചൊക്കെ നമുക്കറിയാലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ആസാമിൽ പോയി സി എ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. പിണറായി വിജയൻ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ചുവരിൽ എഴുതിയത് എന്താണ് എന്ന് വായിക്കണം. ഹിറ്റ്ലർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും പോൾ ജോസഫ് ഗീബൽസിനെ തന്റെ പ്രചാരക വകുപ്പ് മന്ത്രി ആക്കില്ലായിരുന്നു. പകരം അദ്ദേഹം പിണറായി വിജയനെ തെരഞ്ഞെടുക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഓരോ കളവുകളും സത്യമാക്കാൻ ശ്രമിക്കുന്നതിനെ ശ്രമിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോവുകയാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം സഖാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ അനുയായികൾ പോലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കും. ഇവിടെ ആനി രാജ ചോദിക്കുന്നത് എനിക്കെതിരെ എന്തിനാണ് രാഹുൽ ഗാന്ധി വന്ന് വയനാടിൽ മത്സരിക്കുന്നത് എന്നാണ്. ഈ ആനി രാജ ആരാ? ഞങ്ങൾ ചോദിക്കുന്നത് ആനി രാജ എന്തിനാണ് വയനാട്ടിൽ വന്നതെന്നാ. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ പങ്കെടുത്ത സി പി ഐ, ആ സി പി ഐന്റെ പ്രതിനിധി ആ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എന്തിന് വയനാട്ടിൽ വന്നു എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാൻ. അപ്പോൾ ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ വളരെയധികം യുക്തിപൂർവം ചിന്തിച്ച് നമ്മളുടെ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണ്. മോദിയെ നിങ്ങൾ കണ്ടില്ലേ? മോദി എന്ത് വൈരാഗ്യത്തോടു കൂടിയാണ് തന്റെ എതിരാളികളെ കാണുന്നത് എന്ന്. എന്തിനാണ് രാഹുൽ ഗാന്ധിയുടെ എം പി ഷിപ്പ് അദ്ദേഹം എടുത്തു കളയുന്നതിന് വേണ്ടി സ്പീക്കറോട് ആവശ്യപ്പെട്ടത്? രാഹുൽ ഗാന്ധി അദാനിക്കെതിരെ സംസാരിച്ചു എന്ന കാരണത്താലാണ്. എന്തിനാണ് മഹുവ മൊയ്ത്രയെ ലോക്സഭയിൽ നിന്നും എടുത്തു മാറ്റിയത്? അവർ അദാനിക്കെതിരെ ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ശരിക്കും മോദിയുടെ മർമ്മത്തിലാണ് തൊട്ടിട്ടുള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദാനിയെ പറയുമ്പോൾ മോദിക്ക് വേദനിക്കുന്നത്. മോദിയെക്കുറിച്ച് അപ്പോൾ മോദി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നത് പോലെ അപകടകരമാണ് അദാനിയെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ് ഈ ലോക്സഭയിലെ രണ്ടംഗത്വങ്ങളെ അംഗത്വം എടുത്തു കളഞ്ഞതിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അദാനിക്ക് പുറമെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിട്ടുള്ള ആരെക്കുറിച്ചും ഇനി പറയാൻ പറ്റില്ല. ബി ജെ പിക്ക് അനുകൂലമായി ഇലക്ട്രൽ ബോണ്ട് ആരോ എടുത്തിട്ടുണ്ടോ അവരെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് എടുക്കാത്തവർക്കെതിരെ ഇ ഡിയെ ഉപയോഗിക്കുന്ന, രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കുന്ന, മോദിയെ അനുകൂലിക്കുന്ന ആരെങ്കിലും ഭൂമി മലയാളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്നാണ്. ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ മോഡിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടു എന്ന കാരണത്താൽ പിണറായി വിജയന്റെ പോലീസാണ് മോദിയെ പറയാനായോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇത് രണ്ടും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ഇവരുടെ എല്ലാം ലക്ഷ്യം രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക. congress മുക്ത കേരളം എന്നതാണ് പിണറായി വിജയന്റെ മുദ്രാവാക്യമെങ്കിൽ congress മുക്ത ഭാരതം എന്നുള്ളതാണ് മോദിയുടെ മുദ്രാവാക്യം. ഈ രണ്ട് മുദ്രാവാക്യത്തിനും സാമ്യതകളുണ്ട്. പിണറായി വിജയന്റെ മുഖപത്രമായ ദേശാഭിമാനി പത്രം നിങ്ങൾ ദിവസവും എടുത്തു നോക്കൂ. ദേശാഭിമാനി എന്ന് പറയുന്ന സ്ഥലത്ത് ജന്മഭൂമി എന്ന് മാറ്റിയിട്ടാൽ ഈ പത്രം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം അത് മുഴുവൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും എതിരെയുള്ള വാർത്തകൾ മാത്രമായി മാറുന്നു. മോദിയെക്കുറിച്ച് നിശബ്ദത പാലിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലക്ഷ്യമെന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സുരക്ഷിതത്വമാണ്. സി എ കുറിച്ച് ഇവരെ ഒന്നും പറഞ്ഞില്ല എന്നാണല്ലോ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും congress ഇറക്കിയിട്ടുള്ള മാനിഫെസ്റ്റോ മുഴുവനായി വായിച്ചു നോക്കിയിട്ടുണ്ടോ? ആ മാനിഫെസ്റ്റോയിൽ വളരെ കൃത്യമായി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യം തുടങ്ങുന്നത് തന്നെ ഫ്രീഡം ഫ്രം ഫിയർ എന്നാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകാൻ congress പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഈ ഭൂമിയിൽ ജനിച്ച് ഈ ഇന്ത്യയിൽ ജനിച്ചു വീണതിന്റെ പേരിൽ അന്യനായി പോകുമോ എന്ന ഭയത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകാൻ congress പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാനിഫെസ്റ്റോ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കാലാകാലത്തേക്കും അത് മനസ്സിലാകാൻ പോകുന്നില്ല. അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങളുടെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റിനെതിരെ എന്തൊക്കെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ നിയമങ്ങളെ മുഴുവൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എടുത്തു കളയും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് പിണറായി വിജയന് മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം മനസ്സിലായിട്ടില്ല എന്ന് നടിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രകടന പത്രിക ഉണ്ടാക്കി ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് എവിടെയാ ചെയ്യാൻ പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ കെ ജി സെന്ററിന്റെ അകത്തിരിക്കേണ്ടവരല്ലേ നിങ്ങൾ? ആ എ കെ ജി സെന്ററിൽ പാസ്സാക്കാനുള്ള മാനിഫെസ്റ്റോ ആണോ നിങ്ങൾ ഇറക്കിയിട്ടുള്ളത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പോൾ ഈ ഇന്ത്യയിൽ congress ഇനെ പോലെയുള്ള ഒരു വലിയ പ്രസ്ഥാനം ഇറക്കിയിട്ടുള്ള മാനിഫെസ്റ്റോ, ആ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള വളരെ ശക്തമായ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ കാമ്പ് അത് മതേതരത്വമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, അതിൽ ജാതിയുടെയും മതത്തിന്റെയും ജന്മം കൊടുത്ത രാജ്യത്തിന്റെയും പേരിൽ നിങ്ങൾ അന്യവൽക്കരിക്കപ്പെടില്ല എന്ന് പറയുന്ന congress മാനിഫെസ്റ്റോയെ ഈ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നിച്ച് കൈയുയർത്തിക്കൊണ്ട് അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് നമുക്ക് പറയാൻ. മുസ്ലിം ലീഗിനെയും congress ഇനെയും തമ്മിൽ അകറ്റാൻ കുറെ നാളായി ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനോരോ കാരണങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുക. മുസ്ലിം ലീഗിന്റെ കൊടി എവിടെ? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ കാണുന്നില്ലല്ലോ. നിങ്ങളൊന്നും ആ കാര്യത്തിൽ ഭയപ്പെടണം. ഞങ്ങളുടെ നേതാക്കന്മാരാണ് ഈ വേദിയിൽ നിരന്നിരിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ. ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ മുന്നണിക്ക് ഒരു പോറലുമേൽക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്തത്തിൽ മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ muslim league എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്ന് മാത്രം പ്രഖ്യാപിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള നേതാക്കന്മാർക്കൊക്കെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.